Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വൈജ ഓടി ബാലചന്ദ്രൻ്റെ മുറിയിലേക്ക് ചെന്നിട്ട് ബാലചന്ദ്രൻ അപ്പോൾ വന്നു എന്ന് ചോദിക്കുക. ആ, കുറച്ചു നേരമായി. എന്താ? അല്ല, അലീനെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞയച്ചില്ലായിരുന്നോ? ആ, എന്തു പറ്റി? അല്ല, അവളിപ്പോഴും ഇവിടെ നിപ്പുണ്ടല്ലോ. അതെന്താ? അവളെ പറഞ്ഞയക്കാൻ തീരുമാനിച്ച് അവളുടെ ശമ്പളവും കൊടുത്ത് അവളോട് പോയിക്കോളാൻ ഇവിടെ നിന്ന് പറഞ്ഞല്ലായിരുന്നോ എന്ന് വൈജ ചോദിക്കുമ്പോൾ ബാലചന്ദ്രൻ തിരിഞ്ഞു നിന്നിട്ട് അതിനുശേഷം ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ എന്താ നീ മറന്നുപോയോന്ന് ചോദിച്ചു. അതിനുശേഷം എന്ത് നടന്നു എന്ന് ഇവിടെ ഒന്നും നടന്നില്ലല്ലോ എന്നും പറഞ്ഞ് വൈജ നിൽക്കുന്നു. അലീനയും കൂട്ടി ഹരിയേയും കൂട്ടി മനു ഇവിടെ വന്ന് സത്യാവസ്ഥകൾ മുഴുവൻ പുറത്തു കൊണ്ടുവന്നില്ലേന്ന് ചോദിച്ചു. അലീന ഒരു കുഴപ്പം കാണിച്ചില്ലെന്ന് തെളിഞ്ഞില്ലേന്ന് ചോദിച്ചു. ബാലചന്ദ്രന്റെ പെട്ടിയിൽ നിന്ന് രൂപ എടുത്തത് അവളല്ല എന്ന് തെളിഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ അവള് മോഷ്ടിക്കില്ല എന്ന് മനു എന്ന് പറഞ്ഞാൽ നമ്മളെന്താ അത് വിശ്വസിക്കണമെന്ന് ചോദിച്ചു. അവന്റെ കയ്യിലാണോ ഇവിടുത്തെ അവസാന വാക്ക്? അലീനയുടെ കയ്യിലുണ്ടായിരുന്ന രൂപ അവൾക്ക് ബ്രിജിറ്റ അമ്മ കൊടുത്തതാ. അവർക്ക് ആ പണം കൊടുത്തത് നിന്റെ അച്ഛനാണ്. ഇത്രയെങ്കിലും നിനക്ക് വിശ്വസിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പം ഇല്ല, എനിക്ക് വിശ്വാസം ഇല്ല. പിന്നെ നിനക്ക് ആരെയാ വിശ്വാസം? എനിക്ക് ആരെയും വിശ്വാസമില്ല പോരേന്ന് ചോദിച്ചു വൈജ. സാക്ഷാൽ ജഗദീശ്വരൻ എന്ന് പറഞ്ഞാൽ നീ വിശ്വസിക്കുമെന്ന് ചോദിക്കുമ്പോൾ അധികം പരിഹസിക്കണ്ട. രാവിലെ ഇവിടെ നടന്നത് മുഴുവനും മനുവും ഹരിയും കൂടി അഭിനയിച്ച നാടകമാണെന്ന് ഈ വൈജ അങ്ങ് ബാലചന്ദ്രനോട് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ നാടകമോ എന്ന് അദ്ദേഹം ചോദിക്കുക. എന്ന് വെച്ചാ അപ്പോൾ ഉത്തരവില്ല. അലീന കുറ്റക്കാരി തന്നെയാണെന്നാണോ നീ ഇപ്പോഴും പറയുന്നത് ചോദിക്കുമ്പം അല്ലെന്നുള്ളതിന് എന്താ തെളിവെന്ന് ചോദിക്കുമ്പം മനു ഹരിയെ കൊണ്ട് സത്യങ്ങളൊക്കെ പറയിച്ചില്ലേ, നീയും കേട്ടില്ലേ? ബാലചന്ദ്ര, ഇന്നലെ രാത്രി നിങ്ങൾ ഫോൺ ചെയ്ത മനുവിനോട് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പറഞ്ഞതാണല്ലോ. മനു ആരാ മോൻ? ഹരി സിനിമയും കണ്ടു വന്നപ്പം മനുവും ഹരിയും കൂടി ഇരുന്ന് ആലോചിച്ച് രാവിലെ ഇവിടെ വന്ന് എന്തൊക്കെ പറയണം എങ്ങനെയൊക്കെ പറയണമെന്ന് പ്ലാൻ ചെയ്തു. സ്വന്തം അനുജനെ മോശക്കാരനാക്കാൻ മനു സമ്മതിക്കോ എന്ന് ചോദിച്ചു. അലീനയുമായിട്ട് ഹരിക്ക് മോശമായൊരു ബന്ധമുണ്ടെന്ന് തെളിഞ്ഞ മനുവിനും കൂടിയല്ലേ അതിൻ്റെ നാണക്കേട്? അതുകൊണ്ട് അവൻ ഹരിയെ കൊണ്ട് പറയിപ്പിച്ചതാ അലീനയ്ക്ക് ഇതിലൊന്നും യാതൊരു മനസ്സറിവും ഇല്ല എന്ന്. അതുകൊണ്ട് മൂന്ന് പേരും രക്ഷപ്പെട്ടു, ഹരിയും മനുവും അലീനയും. ഇതാ സംഭവിച്ചിരിക്കുന്നതെന്ന് പറയുമ്പോൾ ഹോ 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 ഹോ, എൻ്റെ പൊന്നേ, കൊള്ളാം കൊള്ളാം കൊള്ളാം. ഷോ, ഇതുപോലൊരു വിചിത്രവാദം അന്താരാഷ്ട്ര കോടതിയിൽ പോലും ഒരു വക്കീലും അവതരിപ്പിച്ചിട്ടുണ്ടായിരിക്കത്തില്ല കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക കേട്ടോ നമ്മുടെ ബാലൻ. ഓ, നീ ചില്ലറക്കാരിയൊന്നും അല്ല കേട്ടോ എൻ്റെ വൈജയെ എന്നും പറഞ്ഞു. പിന്നെ നീ ആടിനെ പട്ടിയാക്കുന്ന വിധവേ, അത് ഞാൻ കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പോഴാണ് അത് നേരിട്ട് ഞാൻ കാണുന്നത്. ബാലചന്ദ്രനെ ഒരു സാമാന്യ ബുദ്ധിയൊന്നുമില്ലേ? രാവിലെ ഇവിടെ വന്ന് മനു പോലീസുകാരുടെ മാതിരി ഹരിയെ ചോദ്യം ചെയ്തു. ഹരി തത്ത പറയുന്നത് പോലെയെല്ലാം അവൻ്റെ കുറ്റമാണെന്ന് അങ്ങ് കയറി സമ്മതിക്കുന്നു.
ഇവിടുത്തെ വേലക്കാരിയായിട്ട് മോശമായിട്ടൊരു ബന്ധമുണ്ടെന്ന് ഹരി സമ്മതിക്കുമോ? സമ്മതിച്ചാൽ അവന് തന്നെയല്ലേ അതിന്റെ കുറച്ചില് എന്ന് വൈജ ചോദിക്കുക ബാലചന്ദ്രനോട്. പിന്നെ അവനെ നമ്മൾ ഈ വീട്ടിൽ കയറ്റുമോ? അതുകൊണ്ട് അവൻ അലീനയെ ഒഴിവാക്കി എല്ലാ കുറ്റവും സ്വയം ഏറ്റതാണെന്നും പറഞ്ഞുകൊണ്ട് വൈജ പറയുമ്പോൾ ബാലനൊന്നും മിണ്ടാതെ നിന്ന് കേൾക്കുക. ഇതൊക്കെ നിങ്ങളെ പറ്റിക്കാൻ കൊള്ളാം, എൻ്റെ അടുത്ത് ഇമ്മാതിരി കൺകെട്ട് വിധിയൊന്നും ചെലവാകത്തില്ലെന്ന് പറയുമ്പോൾ ഹരി പറഞ്ഞതായിട്ട് രോഹിത് ഇന്നലെ ചില കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തിയായിരുന്നല്ലോ, അപ്പൊ നീ അതെല്ലാം വിശ്വസിച്ചില്ലായിരുന്നോ എന്ന് ചോദിച്ചു ബാലൻ. നിന്റെ വിശ്വാസം നൂൽക്കമ്പിയാണോ? എങ്ങോട്ട് വേണമെങ്കിലും വളയ്ക്കാം, തിരിക്കാം, പിരിക്കാം, വേണമെങ്കിൽ ഒടിക്കാം. ഞാനൊന്നും പൂർണ്ണമായിട്ടും വിശ്വസിച്ചിട്ടില്ല എന്നും എന്തെല്ലാമൊക്കെ നടന്നിട്ടുണ്ടെന്നുള്ളത് സത്യമാ. ഈ വീട്ടിൽ ഇതിനു മുൻപും വേലക്കാരികൾ ജോലിക്കൊക്കെ നിന്നിട്ടുണ്ട്, അന്നൊന്നും ഇങ്ങനെ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായിട്ടില്ലെന്ന് പറയുമ്പം വൈജ എനിക്ക് ഭ്രാന്താവുകയാണെന്ന് നേരം ബാലൻ പറഞ്ഞു. നീ എന്തൊക്കെയാണ് പറയുന്നതെന്ന് നിനക്ക് തന്നെ അറിയത്തില്ലെന്ന് ബാലൻ അന്നേരം ഇവരോട് പറഞ്ഞു. ഹരി കുറ്റക്കാരനാണെന്നാണോ അതോ അല്ലെന്നാണോ നീ പറയുന്നത്? ഏതെങ്കിലും ഒരു വള്ളത്തിൽ കാൽ വെച്ച് നിൽക്കുക ആദ്യം. ഒന്നുകിൽ നീ ഹരിയെ വെള്ള പൂശി അങ്ങ് വെളുപ്പിക്കുക, അല്ലെങ്കിൽ ടാറ് പൂശി കറപ്പിക്കുക. രണ്ടും കൂടി ഒരു നടക്ക് പോകത്തില്ല എന്ന് അദ്ദേഹം പറയുമ്പം ഹരി കുറ്റക്കാരൻ തന്നെയാ, അലീനയും തെറ്റുകാരിയാണെന്ന് പറയുമ്പം എന്ന് വെച്ചാൽ അവർ തമ്മിൽ മോശമായിട്ടുള്ള ബന്ധമുണ്ട്. അപ്പൊ എന്താ സംശയം? അങ്ങനെയാണെങ്കിൽ അലീനെ ഇവിടെ വെച്ച് പൊറപ്പിക്കാൻ പറ്റത്തില്ല എന്ന് ബാലൻ വൈജയോട് പറയണം. രാവിലെ ഇവിടെ വന്ന് നാടകം കളിച്ച രണ്ട് പട്ടികളെയും ഇവിടെ വിളിച്ചു വരുത്തി അവന്മാരുടെ ചെകിടത്ത് നാണം പൊട്ടിക്കുകയാണ് വേണ്ടത്. മേലിൽ എൻ്റെ വീട്ടിൽ കയറി പോകരുതെന്ന് പറഞ്ഞ് അടിച്ചിറക്കി വിടണം. അതാ ചെയ്യേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ബാലൻ ഫോൺ വിളിക്കാൻ എടുക്കുമ്പോഴേക്കും വൈജയന്തി ഫോൺ ആരെ വിളിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ ഹരിയും മനുവിനെയാണെന്ന് ബാലൻ പറഞ്ഞു. ആഹാ, ബാലചന്ദ്ര മേനോന്റെ വീട്ടിൽ കയറി അവന്മാരുടെയാണോ കണ്ണുകെട്ടിക്കളി, ബ്രഡി റാസ്കൽസ് എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്ത് ശിവേട്ടനെ വിളിച്ച് പറയണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവളെ അവിടെ ഇട്ട് ഇങ്ങനെ ശരിക്കും ഇട്ട് വലിച്ച് കീറുവാണ് നമ്മുടെ ബാലൻ. കള്ള നായിൻ്റെ മക്കളുമായിട്ട് ഓരോ ബന്ധവും ഇനി നമുക്ക് വേണ്ടാന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ബാലൻ അങ്ങ് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഫോൺ എടുത്ത് വിളിച്ചപ്പോഴത്തേക്കും ആ ഫോൺ തട്ടിപ്പറിച്ചങ്ങ് മേടിച്ചിട്ട് അവിടെ പോയി അങ്ങ് ഇരിക്കുക വൈജ. വൈജയുടെ കയറ്റം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ബാലൻ പറഞ്ഞത്. അപ്പോൾ വൈജ നീ ഇങ്ങനെയൊന്നും അല്ല പെരുമാറേണ്ടത്. നമ്മുടെ തെറ്റ് തിരിച്ചറിഞ്ഞ് അലീനയുടെ അടുത്ത് ചെന്ന് അവളെ തെറ്റിദ്ധരിച്ചതിന് സോറി പറഞ്ഞ് അവളെ ആശ്വസിപ്പിക്കുക വേണ്ടതെന്നുള്ള കാര്യം ബാലൻ ഇവരോട് പറഞ്ഞു കൊടുക്കുക. അതുകൊണ്ട് നിന്റെ വിലയൊന്നും ഇടിഞ്ഞു പോകത്തില്ല, ഉയരുകയുള്ളെന്ന് പറയുമ്പോൾ എനിക്ക് അവളുടെ മുന്നിൽ ഉയരണ്ട എന്ന് വൈജയന്തി. പിന്നെ ആശ്വസിപ്പിക്കലൊക്കെ നിങ്ങൾ നടത്തി കാണുമെന്നൊക്കെ എനിക്ക് അറിയാമെന്നും വൈജയന്തി ബാലനോട് പറയാം. അല്ലെങ്കിൽ രാവിലെ ബാഗ് എടുത്ത് പോകാൻ നിന്നവള് ഇപ്പോഴും ഈ വീട്ടിലുണ്ടാവത്തില്ലല്ലോ. ഇനി ഞാനും കൂടി ചെന്ന് കാല് പിടിക്കാത്ത കുറവേ ഉള്ളൂ. റോഹി അവളോട് ക്ഷമയാചിക്കേണ്ടി വരുമോ ആവോ എന്നൊക്കെ ചോദിക്കുമ്പം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അപ്പോഴേക്കും വൈജയന്തി ഒറ്റ നോട്ടം ബാലനെ, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാപ്പ് പറഞ്ഞേ പറ്റുമെന്ന് ബാലൻ പറയുക. ആ സമയത്ത് വൈജയന്തി ഓടി അങ്ങ് ചെന്നു. നമ്മുടെ മക്കളെക്കാളും വലുതാണോ ബാലചന്ദ്രന് അലീന എന്ന് പറയുന്ന അടുക്കളക്കാരി ആണോ എന്ന് വൈജയന്തി ചോദിക്കുമ്പോൾ ബാലൻ തിരിഞ്ഞു നിന്നിട്ട് വിഡ്ഢി ചോദ്യങ്ങൾ ചോദിച്ച് സ്വയം വിഡ്ഢിയാവല്ലേ വൈജയ എന്ന് പറഞ്ഞു. ഈ വീട്ടിൽ അവള് കാരണം ഇത്രയും പ്രശ്നങ്ങളുണ്ടായ നിലയ്ക്ക് അവളെ ഇവിടെ നിന്ന് പറഞ്ഞാക്കിയൊക്കെ തന്നെ വേണമായിരുന്നു. രാവിലെ ഇവിടെ നടന്ന നാടകം അനുസരിച്ച് ഇപ്പൊ അവൾക്ക് മേൽക്കൈ കിട്ടിക്കഴിഞ്ഞില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ എന്ത് മേൽക്കൈ? അയ്യോ, അവള് സത്യസന്ധ, പച്ചവെള്ളം ചവച്ചു കുടിക്കുന്നവള്. അവളെ തെറ്റിദ്ധരിച്ച് നമ്മളൊക്കെ മോശക്കാര്. അവള് പണം മോഷ്ടിച്ചു എന്ന് സംശയിച്ച ഞാനും അവളെ പറ്റിക്കാൻ ശ്രമിച്ച ഹരിയും ഹരി പറഞ്ഞ കള്ളങ്ങളൊക്കെ ഏറ്റുപറഞ്ഞ രോഹിയും ഇനി അവളുടെ മുന്നിൽ അപരാധം ചെയ്തവര് അല്ലേ? ഇതൊക്കെ കേട്ട് ഇവളെ അടിച്ചു കൊല്ലാനാ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ബാലചന്ദ്രന് തോന്നുന്നത്. കലി പിടിച്ചിങ്ങനെ നിൽക്കുക. കണ്ടില്ലേ, ഞാനാണ് നിങ്ങളെക്കാളും കേമി എന്ന മട്ടിൽ എല്ലാവരുടെയും മുന്നിൽ ഞെളിഞ്ഞു നിൽക്കുന്നത്. അവളങ്ങനെ അങ്ങ് നിൽക്കട്ടെടി. നിരപരാധികൾക്കേ തന്നെ കുറ്റവാളിയാക്കിയവരുടെ മുന്നിൽ അങ്ങനെ തന്നെ നിൽക്കാനുള്ള അർഹതയുണ്ടെന്ന് പറയുമ്പോൾ അതെനിക്ക് കാണാൻ വയ്യ. അതുകൊണ്ടാ പറഞ്ഞത് അവളെ പറഞ്ഞയക്കണമായിരുന്നു എന്ന്. അലീന നിന്റെ അടുത്തെങ്ങാനും പറഞ്ഞായിരുന്നോ നീ അവളെ തെറ്റിദ്ധരിച്ചത് മോശമായി പോയെന്ന് പറഞ്ഞോ? നിന്നോട് മുഖം വീർപ്പിച്ച് അവള് കാണിച്ചോ? ഇവിടുത്തെ ജോലികളിൽ എന്തെങ്കിലും ചെയ്യാതെ അവൾ ഇരുന്നോ? കുട്ടികളോട് അവള് പിണക്കം കാണിച്ചോ? ഒന്നും അവള് ചെയ്തിട്ടില്ലല്ലോ. പിന്നെ നിന്റെ കണ്ണിൽ കറയിരിക്കുക, അവളെ വെറുതെ തെറ്റിദ്ധരിച്ചല്ലോ എന്നുള്ളൊരു നാണക്കേട്. അത് മായച്ച് കളയാൻ അവളെ വീണ്ടും ദ്രോഹിക്കുകയാണോ വേണ്ടത്, അതോ അവളോട് അടുത്ത് ചെന്ന് സോറി പറയുകയാണോ വേണ്ടതെന്ന് ചോദിക്കുമ്പം എൻ്റെ പട്ടി പറയും അവളോട് സോറി എന്ന് വൈജ. എന്തിനാ വെറുതെ അവളോട് ഇത്രയും ശത്രുത എന്ന് ചോദിക്കും. എനിക്ക് അവളോട് ശത്രുതയൊന്നുമില്ല, അവളെങ്ങനെയാ എനിക്ക് ശത്രുവാകുന്നേ? പിന്നെ ഇതുവരെ ശത്രു ആയിട്ടില്ലെന്നാണ് എൻ്റെ വിശ്വാസം, ഇനി ആവാതിരുന്നാ മതി എന്നും വൈജയന്തി ബാലചന്ദ്രനോട് പറഞ്ഞിട്ട് അവിടുന്ന് പോകണു. നേരെ അലീനയുടെ അടുത്തേക്ക് ചെല്ലുക. അലീന അന്നേരം അവിടെ ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുക. അപ്പോഴാണ് വൈജ അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. വൈജ ചെന്ന് നിന്നത് അലീന കണ്ടില്ല. ചപ്പാത്തി ഇതിലേക്ക് ഇട്ടിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ തൊട്ടരികിലൊരു രൂപം വന്നു നിന്നു. അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് അലീന ഒന്നും ഞെട്ടലോടെ നിന്നു. ചായ എടുക്കട്ടെ എന്ന് ചോദിച്ചു. നിന്റെ കാല് പിടിച്ച് യാചിക്കണോ ഞാൻ ഒരു ചായ കിട്ടണമെങ്കിലും? ചായ വേണമെന്ന് പറഞ്ഞില്ല, അതുകൊണ്ടാ ചോദിച്ചത്. ചോദിച്ചാൽ മാത്രം നിനക്ക് മനസ്സിലാവത്തുള്ളൂ എന്ന് ചോദിച്ചുകൊണ്ട് അതിനും അതിൻ്റെ മെക്കിട്ട് കയറുക. കഴിഞ്ഞ ദിവസം ഞാൻ ചായ തന്നപ്പോൾ മേഡം പറഞ്ഞു മേഡത്തിന് ചായ ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കും, അപ്പം എടുത്താൽ മതിയെന്ന്. അങ്ങനെ ഞാൻ എപ്പോഴാ പറഞ്ഞത്? മിനിഞ്ഞാന്ന് പറഞ്ഞായിരുന്നു. ഓ, അതിപ്പോഴും നീ മനസ്സിൽ വെച്ചോണ്ടിരിക്കുകയാണോടി? എല്ലാ ദിവസവും ഒരുപോലെയല്ല എൻ്റെ മൂഡ്, അതെനിക്ക് അറിയില്ലായിരുന്നു എന്ന് ഇനി ശ്രദ്ധിച്ചോളാവുന്നു അലീന അന്നേരം വൈജയന്തിയോട് പറയാം. അങ്ങനെ ആ ചപ്പാത്തിയുടെ പരിപാടി ഇവിടെ വെച്ചിട്ട് ചായ എടുക്കാനായിട്ട് അലീന അങ്ങോട്ട് പോണു. നീ ഇവിടെ നങ്കൂർ ഉറപ്പിച്ചെന്ന് കരുതി അഹങ്കരിക്കൊന്നും വേണ്ട. മനു വന്നതുകൊണ്ട് മാത്രം നീ കഷ്ടിച്ച് രക്ഷപ്പെട്ടു എന്ന് കരുതിക്കോ, ജസ്റ്റ് എസ്കേപ്പ്. അപ്പോഴേക്കും നമ്മുടെ അലീന ഇങ്ങനെ വൈജയന്തിയെ നോക്കുക. എങ്ങോട്ട് എസ്കേപ്പ്? വറചട്ടിന്ന് പിന്നും വറചട്ടിയിലോട്ട് തന്നെയല്ലേ എന്ന് അലീന ചോദിച്ചു. അതാണോ എസ്കേപ്പ്? മനുവിനെ കൊണ്ട് നാടകം കളിപ്പിച്ചല്ലേടി നീ രക്ഷപ്പെട്ടതെന്ന് വൈജയന്തി ചോദിക്കുമ്പോൾ എന്ത് നാടകമാണെന്ന് ചോദിച്ചു അലീന. എനിക്കൊന്നും മനസ്സിലാകുന്നില്ലെന്നാണോ നിന്റെ വിചാരം?
അപ്പോൾ എന്തു മനസ്സിലായെന്ന് മേഡത്തിനെന്ന് അലീന തിരിച്ചു ചോദിച്ചപ്പം എല്ലാം എനിക്കറിയാം, ഞാൻ തീരെ പൊട്ടിയാണെന്ന് വിചാരിക്കരുത് കേട്ടോ എന്ന് പറയുമ്പോൾ മേഡത്തിനെ ഒന്നും അറിഞ്ഞൂടാ, പിന്നെ അതുകൊണ്ടാ ഈ കുഴപ്പങ്ങളെല്ലാം ഉണ്ടാകുന്നതെന്ന് അലീന പറയാം. എല്ലാം അറിയാവുന്ന ഒരേ ഒരാൾ മാത്രമേ ഈ വീട്ടിലുള്ളൂ, അത് ഞാനാണെന്ന് അലീന പറയുമ്പം നിനക്ക് എന്തറിയാവെന്ന്, നീ എന്താ പറയുന്നേ? അപ്പൊ എല്ലാം എനിക്കറിയാമെന്ന് അലീന ഈ വൈജയോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ വൈജയന്തി ഒന്ന് ഞെട്ടി. വൈജ ഇങ്ങനെ നോക്കൂ, അലീനെ നോക്കി നിൽക്കുക കേട്ടോ. അപ്പോൾ ഒരു സെക്കൻഡ് നേരത്തേക്കൊന്നും പറയാൻ പറ്റാതായിപ്പോയി. എന്തായാലും അലീന തൻ്റെ ജോലിയും കാര്യങ്ങളൊക്കെ പിന്നെയും ചെയ്തുകൊണ്ടിരിക്കുക. എന്നെ തോൽപ്പിച്ച് അധികകാലം ഇവിടെ വാഴാവുന്ന നീ വിചാരിക്കണ്ട എന്ന് പറയുമ്പം എനിക്കങ്ങനെ ഒരു വിചാരമേ ഇല്ല, ഇവിടുത്തെ ജീവിതം ഏതാണ്ട് തൃപ്തിയായിട്ട് തന്നെ നിൽക്കുകയാണെന്ന് ഉരുളയ്ക്കുപ്പേരി പോലെ നമ്മുടെ അലീന മറുപടി അങ്ങ് കൊടുത്തു. അവിടെ എല്ലാം തള്ളയുടെ തൊലിയുരിക്കുന്ന രീതിയിലാണ് അലീന സംസാരിക്കുന്നത്. നാറി നാണം കെട്ടി ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. അന്നേരം പിന്നെ നമ്മുടെ അലീന വെച്ച പാല് തിളച്ചു പൊങ്ങുന്നു, ചായ എടുക്കുന്നു, അലീന കൊണ്ടുപോയി വൈജയ്ക്ക് കൊടുക്കുന്നു. ആ സമയത്ത് വൈജ ചായ കുടിച്ചുകൊണ്ട് നിൽക്കുന്നു. അലീന തൊട്ടരികിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ നോക്കുവാണ് അലീനെ ഇടയ്ക്കിടയ്ക്ക്. അലീന ചായയും കൊടുത്തിട്ട് അതിൻ്റെ പാട് നോക്കി അടുക്കളയിലേക്ക് പോയി. എന്നിട്ട് അപ്പുറം മാറി നിന്ന് അമ്മയെ ഇങ്ങനെ നോക്കുക. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന രോഹിയാ. രോഹി ഇങ്ങനെ മുറിക്കകത്തോടെ തെക്ക് വടക്ക് നടന്നുകൊണ്ടിരിക്കുക. വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ കോളെടുക്കാത്തെന്നും പറഞ്ഞു. ആ സമയത്ത് അവിടുന്ന് കോള് വന്നു. ഇതെന്താണത്, എത്ര മിസ് കോളാടാ, നിനക്ക് എന്നാ പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ അത് തന്നെയാണ് ഞാനും ചോദിക്കുന്നത്, നിനക്കിത് എന്ത് പറ്റി? പകൽ ഞാൻ എത്ര പ്രാവശ്യം നിന്നെ വിളിച്ചു, നീ എന്താ കോൾ എടുക്കാത്തതെന്ന് ചോദിക്കുമ്പം ഞാൻ തിയേറ്ററിൽ കയറിയായിരുന്നു, ഫ്രണ്ട്സിൻ്റെ കൂടെ മൂവി കാണാൻ പോയതാണെന്ന് പറയുമ്പം തിയേറ്ററിലോ, അപ്പം നിനക്ക് ഒരു ടെൻഷനും ഇല്ലേന്ന് ചോദിച്ചു. എന്തിന് ഞാൻ ടെൻഷൻ അടിക്കണം? രാവിലെ ഇവിടെ നടന്ന സംഭവങ്ങളെല്ലാം നീ മറന്നോന്ന് ചോദിക്കുമ്പം ഹരി ഇങ്ങനെ എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക കേട്ടോ. എടാ നിന്റെ തൊലി ഉരിച്ച് കാന്താരി മുളക് അരച്ച് തേച്ച് നിലത്തിട്ട് ചവിട്ടി അരച്ചിട്ടും നിനക്കൊരു പ്രശ്നമില്ലല്ലോ എന്ന് പറയുമ്പം നീ പോടാ, അതെല്ലാം വെറും നാടകമല്ലേ എന്ന് ഹരി ചോദിക്കുന്നു. വീണ്ടും രോഹിയെ ഇതാക്കിക്കൊണ്ട് സംസാരിക്കുക. നാടകമോ, നീ എന്താ ഈ പറയുന്നതെന്ന് രോഹിത് ചോദിച്ചു. നീ എൻ്റെ അടുത്ത് അലീനെ പറ്റി പറഞ്ഞതെല്ലാം കള്ളത്തരങ്ങളായിരുന്നല്ലേടാ എന്ന് നിന്നോട് ആര് പറഞ്ഞു? മനുവേട്ടൻ വന്നെല്ലാം പൊളിച്ചില്ലേടാ, നീ തന്നെ അച്ഛൻ്റെ അടുത്ത് എല്ലാ കുറ്റവും സമ്മതിച്ചില്ലേടാ എന്നൊക്കെ ചോദിച്ചു. അലീനയായിട്ട് യാതൊരു കണക്ഷനും ഇല്ല എന്ന് ആ ഗോൾഡ് റിങ് ആരും കാണാതെ അവരുടെ ബാങ്കിൽ കൊണ്ടുപോയി വെച്ചത് നീ തന്നെയാണെന്ന് നീ സമ്മതിച്ചില്ലേടാ എന്ന് ചോദിച്ചു. പിന്നെ എല്ലാം എന്നെ പറ്റിക്കാൻ വേണ്ടിയിട്ടല്ലേടാ നീ ചെയ്തതെന്ന് ചോദിക്കുമ്പം ആ പറഞ്ഞു, അതിനിപ്പോൾ എന്താ എടാ നിനക്കൊരു ഉളുപ്പും തോന്നുന്നില്ലേടാ ഹരി എന്ന് ചോദിക്കുമ്പോൾ എടാ ഞാൻ പിന്നെ എന്ത് ചെയ്യണമായിരുന്നെടാ, അലീനയുമായി എനിക്ക് അവിഹിത ബന്ധമുണ്ടെന്ന് സമ്മതിച്ചു കൊടുക്കണമായിരുന്നോ എന്ന് ഹരി വീണ്ടും രോഹിയോട് ചോദിക്കണു. അങ്ങനെ സമ്മതിച്ചാൽ നിന്റെ വീട്ടിലുള്ളവരും എൻ്റെ വീട്ടിലുള്ളവരും എന്നെ പറ്റി എന്താടാ കരുതുക എന്ന് ചോദിച്ചു. ഞാനൊരു ആറു വഷളനാണെന്ന് കരുതത്തില്ലേടാ എന്നൊക്കെ ചോദിച്ചു. ആ നിനക്ക് ഇത്രയ്ക്ക് ചിന്താശേഷി ഇല്ലേടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഹരി വീണ്ടും രോഹിയെ ചുമ്മാ തെറ്റിദ്ധരിപ്പിക്കാം. അപ്പം ഞാനും അവളും വല്ല മോശമായിട്ടുള്ള ബന്ധമുണ്ടെന്ന് വീണ്ടും പറയാൻ പറ്റുമോ? അതിനുവേണ്ടി ആരും അറിയാതിരിക്കാൻ വേണ്ടി ഞാൻ അങ്ങനെ ഒരു കളി കളിച്ചെന്നൊക്കെ പറഞ്ഞ് ഇവൻ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നു. അപ്പം നീ അവൾക്ക് മോതിരം സ്വർണ്ണമെന്ന് പറഞ്ഞ് എൻ്റെ മുന്നിൽ കൊണ്ട് കാണിച്ചില്ല, എന്നിട്ടത് റോഡ് കൊണ്ടല്ലായിരുന്നോ? അത് വേറെ ഒരുത്തൻ എന്നെ പറ്റിച്ചതാടാ, പിന്നീട് ഞാനത് വിശദമായിട്ട് പറയാമെന്ന് പറയുമ്പോൾ അപ്പം നീ കൊടുത്തു എന്ന് പറയുന്നു, അലീനെ വാങ്ങിച്ചെന്ന് പറഞ്ഞതും സത്യം തന്നെയാണോ എന്നൊക്കെ രോഹിത് ചോദിക്കുമ്പോൾ പിന്നെ അല്ലാതെ ദേ രോഹി നോക്ക്, നിന്റെ സംശയം തീർക്കാൻ ഞാൻ ഒരു ദിവസം അവിടെ വരുന്നുണ്ട്. ക്ലാസ് കട്ട് ചെയ്ത് നീ അവിടെ ഉണ്ടാകണമെന്നും ഓക്കെ ആണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നു. ആ ശരിയെന്നും പറഞ്ഞുകൊണ്ട് രോഹിത് ഇങ്ങനെ നിൽക്കുക. അങ്ങനെ ഇവൻ ആവശ്യമില്ലാത്ത എല്ലാം പറഞ്ഞു കൊടുത്ത് രോഹിത്തിനെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാം. അങ്ങനെ രോഹിത്തിനെയും പിഴച്ച് നടക്കാനായിട്ട് ഇവൻ പ്രേരിപ്പിച്ചുകൊണ്ടേ ഇരിക്കുക കേട്ടോ. എന്തായാലും അതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതിയാണ്. അപ്പം രേവതിക്കുട്ടി അവിടെ ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അവിടുത്തെ ഡ്രൈവർ ചേട്ടൻ രേവതിയോട് കഴിക്കാൻ ചോദിച്ചു. അപ്പോൾ അതേ അടുക്കളയിലെല്ലാം ഇരിപ്പുണ്ട്, കിച്ചണിൽ പോയി എടുത്ത് കഴിച്ചോളാൻ പറഞ്ഞു. ഓ ഞാൻ പറഞ്ഞതേ എനിക്ക് വേണമെന്നല്ല, പട്ടിക്ക് കൊടുക്കുന്ന കാര്യമാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ കൊടുത്താൽ എന്താ പട്ടി കഴിക്കില്ലേ എന്ന് ചോദിച്ചു. അപ്പം ഞാനൊന്ന് ഹെൽപ്പാന്ന് വിചാരിച്ചപ്പം അപ്പം ഹെൽപ്പ് ഉണ്ട കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിക്കുട്ടി അവിടെ നിന്ന് അങ്ങ് പോയി. അതിനുശേഷം പട്ടിക്ക് ഭക്ഷണമൊക്കെ കൊടുക്കുക. അപ്പോൾ അവിടെ ചെന്ന് പട്ടിയോട് കുറേ സംസാരിച്ചു. അതിനുശേഷം ഭക്ഷണമൊക്കെ കൊടുത്ത് അങ്ങ് കയറി പോകാൻ നോക്കുമ്പോഴത്തേക്കും അത് രേവതിക്കുട്ടി നിനക്കെന്താ എന്നെ ഒരു മൈൻഡ് ഇല്ലാത്ത, നിന്നെക്കാളും സീനിയർ അല്ലേ ഞാനിവിടെ എന്ന് ചോദിച്ചു. അപ്പം അതിനെന്താ, അല്ല വീട്ടിലെ സെർവൻസ് തമ്മിലേ ഒരു ഐക്യമദ്യമൊക്കെ വേണ്ടേ എന്ന ചേട്ടൻ ചോദിച്ചു. അപ്പം എനിക്ക് വേണ്ട മദ്യം, ചേട്ടായിക്ക് വേണമെങ്കിൽ വാങ്ങിച്ച് കുടിച്ചോളാൻ പറഞ്ഞു. ദേ മനുഷ്യർ ചുമ്മാ ഫൂളാക്കാൻ നിൽക്കരുതേ, നിന്റെ ചില സംസാര രീതികൾ എനിക്ക് തീരെ പിടിക്കുന്നില്ലെന്നൊക്കെ പറയുമ്പം സാറിനിപ്പോൾ എന്താ വേണ്ടേ എന്ന് ചോദിച്ചു രേവതി. അന്നേരം ഇങ്ങനെ ഒരു ഇലയൊക്കെ പറിച്ച് സിനിമയിൽ പോലും വീട്ടുജോലിക്കാർ തമ്മിലൊരു സഹകരണമൊക്കെ ഉണ്ട്. പണ്ട് അടൂർ ഭാസി, ശ്രീലത അവരൊക്കെ ആരാണെന്ന് ചോദിച്ചു. അവരുടെ കാലമൊക്കെ കഴിഞ്ഞപ്പോൾ ജഗതി, കൽപ്പന, അത് കഴിഞ്ഞപ്പോൾ ഇന്ദ്രൻസ്, കുളപ്പുള്ളി ലീല. കുളപ്പുള്ളിയോ, അവരെയും സിനിമയിലെടുത്തോ? ഒരുപാട് തമാശിക്കാൻ നിൽക്കല്ലേ രേവതി. ചേട്ടായി ഒരു കാര്യം ചെയ്യാം, സിനിമയിലോട്ട് ചെല്ല്, അവിടെയാകുമ്പോൾ നല്ല ജോഡി നോക്കി എടുക്കാമല്ലോ എന്ന് പറയും. നമ്മുടെ രേവതി അങ്ങോട്ടേക്ക് പോയി. ചേട്ടൻ്റെ സംസാരമൊന്നും നടന്നില്ല. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ ഗ്രേസമ്മ പതുക്കെ ഇങ്ങനെ നടന്നു വരും. അപ്പം നല്ല മഴയും പെയ്യുന്നുണ്ട്, ഗ്രേസമ്മയ്ക്ക് കാലിന് നല്ല വേദനയുണ്ട്. അപ്പം രേവതിക്കുട്ടി അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. രേവതി അങ്ങ് വന്നപ്പം എന്തിനാ ആൻറ്റി എന്നെ വിളിച്ചേന്ന് ചോദിച്ചു. നീ മുകളിൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പം നല്ല മഴ, ഞാനത് നോക്കിക്കൊണ്ട് നിൽക്കുമായിരുന്നു എന്ന് പറയുമ്പം അതെന്താ ഇത്ര കാണാനിരിക്കുന്നത്, ഓഹോ എന്ന് പറഞ്ഞ് ഭയങ്കര വേദന അനുഭവിക്കുന്നു. നീ എൻ്റെ കാലൊന്ന് ഒഴിഞ്ഞു തരാൻ പറഞ്ഞു. ഞാനേ ഒന്ന് നടു നിവർക്കാൻ കിടന്നതാ, എഴുന്നേറ്റപ്പോൾ കാല് നിലത്ത് തൊടാനേ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. ആ മരവിച്ചിരിക്കുവാണെന്നൊക്കെ പറഞ്ഞു. ഞാനേ ഓയിൽമെൻ്റ് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു. രേവതിക്കുട്ടി അടുക്കളയിൽ പോയി ഓയിൽമെൻ്റ് ഒക്കെ എടുത്തുകൊണ്ട് വന്ന് കാല് തീരുമാനമായിട്ട് നിലത്തിരുന്നപ്പോൾ അതെ ഒരു സ്റ്റൂൾ എടുത്തിട്ട് ഇരുന്നൂടെ നിനക്ക്, അല്ലെങ്കിൽ ഇവിടെ കയറിയിരിക്കാം, ഇവിടെ കയറിയിരിക്കാൻ പറഞ്ഞു. അങ്ങനെ കാലെടുത്ത് മടിയിലേക്ക് വെച്ചിട്ട് രേവതിക്കുട്ടി ഇങ്ങനെ തിരുമ്മി കൊടുക്കുക. അപ്പോഴേക്കും ഭയങ്കര ആശ്വാസം കിട്ടി. അങ്ങനെ രേവതിക്കുട്ടി ഇങ്ങനെ തിരുമ്മി കൊടുത്തോണ്ടിരിക്കുന്ന കൂട്ടത്തിൽ ഞാനൊരു കാര്യം ചോദിക്കാൻ പോവാണേ എന്ന് പറഞ്ഞു. അപ്പം എന്നോട് ദേഷ്യപ്പെടരുത് കേട്ടോ, അപ്പം നീ ചോദിക്കണ്ടെന്ന് പറഞ്ഞു. ഞാൻ ചോദിക്കുമെന്ന് രേവതിക്കുട്ടി, ദേഷ്യപ്പെടുമെന്ന് ഗ്രേസമ്മ. അപ്പോൾ എന്നാലും സാരമില്ല, ആ എന്നാൽ പിന്നെ നീ ചോദിക്കാൻ പറഞ്ഞു. അത് പിന്നെ ഞാനുണ്ടല്ലോ. ആ നീ ഉണ്ട്, കാര്യം പറ, ഇതാ ഇരിക്കല്ലേ. അതൊന്നും അല്ല ആൻറ്റി, അപ്പോൾ ദേ നമ്മുടെ രേവതിക്കുട്ടി പറയാൻ പറഞ്ഞു. അപ്പം റൂമൊക്കെ പൊടി പിടിച്ചിരിക്കുക, ഫോട്ടോ പോലും ശരിക്കും കാണാൻ പറ്റുന്നില്ലെന്നും അത്രയ്ക്ക് പൊടിയാണെന്നൊക്കെ പറഞ്ഞു. അതങ്ങനെ കിടന്നോട്ടെ എന്ന് ഗ്രേസമ്മ അന്നേരം പറഞ്ഞു. അതൊക്കെ ശരിയാക്കിയിട്ട് എന്നാ ചെയ്യാനാണെന്ന് ചോദിക്കുമ്പം, ആൻറ്റി ഞാൻ പറയുന്നത് അതങ്ങനെ ഉപേക്ഷിച്ചതുപോലെ ഒന്നും ഇടാൻ പാടില്ല എന്ന് പറഞ്ഞു. നമുക്കിഷ്ടമുള്ള സാധനങ്ങൾ നമ്മളെപ്പോഴും ഭംഗിയാക്കി വെക്കത്തില്ലേ എന്ന് ചോദിച്ചു. പിന്നെ നമുക്ക് സ്നേഹമുള്ള ആൾക്കാരും നന്നായിട്ടിരിക്കുന്നത് കാണാനല്ലേ നമുക്കിഷ്ടമെന്നൊക്കെ രേവതിക്കുട്ടി ഇങ്ങനെ ഗ്രേസമ്മയോട് ചോദിക്കും കേട്ടോ. അങ്ങനെ ദേ ഗ്രേസമ്മയുടെ മനസ്സിന് ആ ഒരു ഇതെല്ലാം ഇങ്ങനെ പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കിയെടുക്കുക. അപ്പോൾ ഇനിയിപ്പോൾ എന്നാ ചെയ്യണമെന്നാ നീ പറയുന്നതെന്ന് ചോദിച്ചു. നമുക്ക് ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്ന ഒരാളുടെ റൂമല്ലേ അത്, അപ്പോൾ നമ്മളതെല്ലാം ക്ലീൻ ചെയ്ത് അവിടെ ഒരു തിരി കത്തിച്ച് ഫോട്ടോകൾ നിരത്തി വെച്ച് എന്നും വൈകുന്നേരം പ്രാർത്ഥിച്ച് ദേ അങ്ങനെ വേണം സൂക്ഷിക്കാനെന്നൊക്കെ നമ്മുടെ രേവതിക്കുട്ടി ഇങ്ങനെ പറയുമ്പോൾ ഉണ്ടല്ലോ ഗ്രേസമ്മ ഇങ്ങനെ അത് ശരിയാണല്ലോ എന്നുള്ള അന്തം വിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.